ജ്യോതി പറഞ്ഞ പോലെ തന്നെ ആ ഒരു ബ്ലൈൻഡ് നോർമൽ ഒരു ക്യാരക്ടർ അവതരിപ്പിക്കുന്ന പോലെ അല്ലല്ലോ ബ്ലൈൻഡ് ഒക്കെ ആയിട്ട് നമ്മൾ ആക്ട് ചെയ്യുമ്പോൾ ശരിക്കും അതിന്റെ മാനറിസം മാറ്റേഴ്സ് എ ലോട്ട് അല്ലേ?
ഉം.
നമ്മൾ കണ്ണ് കാണാതെയുള്ള നമ്മുടെ ഓരോ ചലനങ്ങളും ആ ഒരു ഇതിൽ വരുന്നുണ്ട്.
അതെ.
അത് ശരിക്കും അതുകൊണ്ടാണോ പറഞ്ഞത് അത് ഭയങ്കര ഹെവി ആയിരുന്നു എന്നുള്ളത്?
സാധാരണ ആ ഒരു കാലഘട്ടം വരെ ഞാൻ അങ്ങനെ പറയുന്നുള്ളൂ.
ആഹാ ആഹാ
നമ്മൾ ഒരു ഡിഫറെന്റ് ആക്ടിങ് കണ്ടിട്ടുള്ളത് ഒന്നുകിൽ ലാലേട്ടൻ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മമ്മൂക്ക ചെയ്യുമ്പോഴൊക്കെയാണ് പുതിയതായിട്ട് എന്തെങ്കിലുമൊക്കെ നമ്മൾ കാണാറുള്ളത്.
ആഹാ കാണും. ഓക്കെ,
അതുവരെ ഈ ബ്ലൈൻഡ് ക്യാരക്ടേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകിൽ കണ്ണ് ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ പിടിക്കും, ഇതിങ്ങനെ ഇങ്ങനെ നടക്കും, ഇതാണ് നമ്മൾ കാണുന്ന ഒരു ഇത്.
മോള്. അതെ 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 അതെ, നോർമൽ ബ്ലൈൻഡ്
പക്ഷേ റിയൽ ലൈഫിൽ നമ്മൾ ഒരുപാട് പേരെ ചുറ്റിനും നോക്കിക്കഴിഞ്ഞാൽ കാണാം ബ്ലൈൻഡ് ആയിട്ടുള്ള ആൾക്കാർ അങ്ങനെയല്ല എന്നുള്ളത്.
അങ്ങനെയല്ല, അല്ല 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 അല്ല.
ഫസ്റ്റ് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ റൂമിൽ കയറിയിട്ട് ഞാനിങ്ങനെ കണ്ണടച്ചിട്ട് നടക്കാൻ തുടങ്ങി.
ആഹാ, എങ്ങനെയാണെന്നുള്ളത്.
എനിക്ക് അറിയണമല്ലോ എങ്ങനെയായിരിക്കും എന്നുള്ളത്.
അതെ അതെ അതെ.
അത് ഒന്ന് ചെയ്തു. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല ഈ ഒരു ക്യാരക്ടറാണ് എനിക്ക് തരാൻ പോകുന്നത് എന്നുള്ളത്.
ഓക്കെ,
എനിക്കൊരു ദിവസം മെസ്സേജ് വരികയാണ്, മാർച്ചിൽ ഫ്രീ ആണോ എന്ന് ചോദിച്ചിട്ട്. ഞാൻ പറഞ്ഞു അതെ ഫ്രീ ആണ് എന്ന് പറഞ്ഞു. ഓക്കെ. പിന്നെ മെസ്സേജ് ഒന്നുമില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ രഞ്ജേട്ടനാട്ടോ. അത് കഴിഞ്ഞപ്പം 2 ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് മെസ്സേജ് അയച്ചു, DC ബുക്സിൻ്റെ KTN Kottoor എഴുത്തും ജീവിതം വായിക്കൂ എന്ന് പറഞ്ഞു. ശരി, പോയി വായിച്ചു.
വായിച്ചു
അപ്പോൾ വായിക്കുമ്പോൾ ഞാൻ കുറേ പറഞ്ഞിട്ടുണ്ട്, ഇനി ഈ ക്യാരക്ടർ ഒഴിച്ച് ബാക്കി എല്ലാ ക്യാരക്ടറിനും ഇങ്ങനെ ഫോക്കസ് ചെയ്യണം. അല്ല, ഞാനിത് പ്രതീക്ഷിക്കുന്നില്ല ഇതെനിക്ക് തരും എന്നുള്ളത്.
കിട്ടും എന്നുള്ളത്.
അന്ന് ഞാൻ കേട്ടിരുന്ന വേറൊരു വലിയൊരു ആക്ട്രസിൻ്റെ പേരായിരുന്നു ആ ക്യാരക്ടറിന് ഞാൻ കേട്ടു പുറത്തുനിന്ന്.
ഓക്കെ, ക്യാരക്ടറിന് വെച്ചിരുന്നു.
അപ്പൊ ഞാനത് വിട്ടിട്ട് അങ്ങനെ ചെയ്തു. ഞാൻ ബാക്കിയെല്ലാം കോൺസെൻട്രേറ്റ് ചെയ്തു. എല്ലാം കഴിഞ്ഞ് രാത്രി ഞാൻ മെസ്സേജ് അയച്ചു, രഞ്ജേട്ടാ ഞാൻ വായിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് തിരിച്ചു ചോദിച്ചു, ലക്ഷ്മിക്കുട്ടി എങ്ങനെയുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ദൈവമേ ഇതെങ്ങാൻ ഇനി പറഞ്ഞിട്ട് കയ്യിൽ നിന്ന് പോവോ, ഞാൻ പറഞ്ഞത് ശരിയായില്ലെങ്കിലോ, എനിക്ക് അത്രയും സന്തോഷം വേറെ ഒന്നിനും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
വായിച്ചു.
അപ്പൊ ഞാനങ്ങനെ കുറച്ചു നേരം ഇങ്ങനെ ആലോചിച്ചിട്ട് ഞാൻ ഭയങ്കര ബുദ്ധിപൂർവ്വം ഞാൻ പറഞ്ഞു, എനിക്ക് തോന്നി ഇതില് കാഴ്ചയുള്ളത് അവൾക്ക് മാത്രമാണെന്ന് തോന്നി.
ഓക്കെ ഓക്കെ, അടിപൊളി.
അത് കിട്ടി. അപ്പൊ അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് ഇതാണ് പ്രാക്ടീസ് ചെയ്യാണ് വീട്ടിനകത്ത്. കാരണം എപ്പോഴും ഇപ്പൊ നവ്യ ചേച്ചിയൊക്കെ ആണെങ്കിലും കുറെ ഇന്റർവ്യൂസിന് കാണാൻ രഞ്ജേട്ടന്റെ ചീത്തവിളി ഇതാണ് ഭയങ്കര ഇത്.
കേൾക്കുക എന്നുള്ളത്.
അപ്പം അതില്ലാതെ എങ്ങനെ പോവാം എന്നുള്ളതായി. ചെന്ന് മേക്കപ്പ് എല്ലാം കഴിഞ്ഞു, ലെൻസൊക്കെ ഇട്ടു, എല്ലാം കഴിഞ്ഞിട്ട് എന്നോട് ഞാൻ ചെന്ന് ചോദിച്ചു, രഞ്ജേട്ടാ എങ്ങനെയാ ചെയ്യണ്ടേ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ നീ ചെയ്യ്, ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞു. ചെയ്ത് കഴിഞ്ഞപ്പം പുള്ളി പറഞ്ഞു മതി, ഇത് മതി, ഇതന്നെ കീപ്പ് ചെയ്താൽ മതി.
ഓക്കെ, അടിപൊളി.